രണ്ട് ദിവസം മുമ്പ് എൻ്റെ അടുക്കൽ ഒരു ഫാമിലി വന്നു ആ ഫാമിലി വീട് വിട്ടിറങ്ങി നൂറ്റി പത്ത് ദിവസമായി ഇന്നത്തേക്ക് ഒരു ഫാമിലി വീട് വിട്ടിറങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ മകളും ആ മകളുടെ മൂന്ന് മക്കളും വാപ്പയും ഉമ്മയും ഒരു ആങ്ങളെയും ദിവസമായി എന്താണ് കാരണം ഈ മൂന്ന് മക്കളും അവരുടെ ഉമ്മയ ഉമ്മയും ആ ഉമ്മയുടെ ഉപ്പയും ഉമ്മയും എല്ലാവരും ഇങ്ങനെ കറങ്ങാണ് നൂറ്റിപ്പത്ത് ദിവസമായിട്ട് ഏതോ ഒരു ആളടക്കൽ പോയി എന്തോരൊരു ചെറിയ അസുഖമായി ബന്ധപ്പെട്ടപ്പോൾ ചികിത്സയാണെന്നും പറഞ്ഞ് രോഗത്തിന് മരുന്നാണെന്നും പറഞ്ഞ് സ്വന്തം ഭർത്താവിനെയും മൂന്ന് മക്കളെയും അനാഥയാക്കി ഭർത്താവൊന്നും വേണ്ട വേണ്ട ഓർത്ത് ജീവിക്കുക ഇന്നിപ്പോ ത്വരീക്കത്തും എല്ലാ മണ്ണാങ്കട്ടിയും കൂടുതലാ അഞ്ചു നിസ്കരിച്ചു മാറ്റല്ലേ എല്ലാ സാധനം ഒന്നുണ്ട് നിസ്കരിച്ച് അള്ളാഹുവിനെ പേടിച്ച് നടക്കാൻ എനിക്കും നിങ്ങൾക്കും നേരവും ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഞാൻ നിങ്ങളൊക്കെ റെഡിയാണ് എല്ലാ സ്ഥലങ്ങളും റെഡിയാണ് അങ്ങനെ ഏതോ ഒരു ഫുലാൻഡ് എടുത്ത് എത്തി അവരുടെ മരുന്നാണ് അയാൾ കൊടുത്ത മരുന്നാണ് ഭർത്താവിനെ ഒഴിവാക്കണം മൂന്ന് മക്കള് എന്നിട്ടോ ഒഴിവാക്കാൻ പഠിപ്പിച്ചു കൊടുത്തതാണ് അത് കുല്ല് ചെയ്താൽ മതി കുല്ല് ഞാൻ എന്ത് കുല്ല് ഞാൻ സത്യത്തിൽ എനിക്കിത് തിരിഞ്ഞില്ല പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോല്ന്നാണ് പറയണത് എന്ന് ഓ എന്നുള്ളതിന് എന്ന് പഠിപ്പിച്ചു കൊടുത്താൽ ഓ ചികുണ്ടാവും പിന്നെ പാടത്ത് പണിയെടുക്കണ മയമാക്കോഷത്തിന് പോയ അങ്ങനെ ഉണ്ടാവും അതേ മോഡലുണ്ടാവും പാടത്ത് പണിയെടുക്കണ മയമാക്ക ഓപറേഷനത്തിന് പോയ അങ്ങനെ ഉണ്ടാവും ഇതേ രൂപത്തിലാണ് അപ്പം ഹുല് എന്നുള്ള ഈ പദം പോലും പറയാൻ കിട്ടാത്ത ഇവനാണ് ചികിത്സ നടത്തുന്നത് എന്നിട്ട് അതിന് പറയാണ് പേരാണ് കൊല് കൊല് ഞാൻ കരുതി റബ്ബ എന്നേരം ഞാൻ ആലോചിച്ച അവസാനാണ് അത് എന്നുള്ളതാണ് എന്ന് പറയണത് ഇരിക്കട്ടെ അങ്ങനെ ആ ഒരു കുടുംബം അനാഥയായി ഈ പെൺകുട്ടിയെ കൊണ്ട് അള്ളാഹുവിന് ഇവൻ പറയാണ് ഈ ഹുല് കൊല് എന്ന് പഠിപ്പിച്ചു കൊടുത്ത ഫുലാൻ ഓനാണ് പിന്നെ അള്ളാഹുവിനെ ഒരു ബോധം ഉണ്ടാക്കി കൊടുത്തതെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത് അള്ളഹിനെ പറ്റി ബോധം ഉണ്ടാക്കി കൊടുത്തത് ഈ പെൺകുട്ടി അത്ര ഇവൻ ബോധം ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാവും ഇവന്റെ ബോധം എങ്ങനെ ഉണ്ടാവും അങ്ങനെ ഇന്റെ അടുത്തേക്ക് സുബഹാനും കേസ് കറങ്ങി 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 എത്തി ഞാൻ എന്റെ അടുത്തേക്ക് എത്തിയ പിന്നെ വേഗം എനിക്ക് കോയമ്പുട്ടീൻ തകിട ഒന്നും ആവശ്യം ഉണ്ടാവൂല അല്ലാതെ തന്നെ ഞാനത് അങ്ങനെ രണ്ട് ദിവസം മുമ്പ് വന്ന് പറഞ്ഞു എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ കുട്ടി വാപ്പയെയും ഉമ്മയെയും വീട്ടിലേക്ക് അടുപ്പിക്കാൻ അയക്കൂല ഒളച്ചയ്ക്ക് ജീവിക്കണം ബാപ്പയും വരുമ്പോ ഡ്രസ് മെയോ വലിച്ചെറിയ ബാപ്പന്റെ ഡ്രസ് വിളിച്ചറിയാം എന്തുപ് അപ്പൊ ഞാൻ പറഞ്ഞു കൊറേ ഉപദേശിച്ചിട്ട് പറഞ്ഞു ആദ്യം ഉമ്മന്റെ കാലും കാലും പിടിച്ച് പിടിക്കുക അപ്പൊ ഈ കുട്ടി രണ്ട് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു അത് ഒന്ന് ആലോചിച്ചു നോക്കണം ബാപ്പന്റെ കാലു പിടിക്കാൻ ആലോചിക്കണം എന്ന് പറയാറുണ്ട് ഏറ്റവും ഏറ്റവും മകൻ എന്ത് മസലഹത്താ മകൻ തായെ വാപ്പ മോള് അതന്നെ മനസ്സിലാട്ടം മസുലഹത്ത് എന്ന് പറയുന്ന ഒരു പദം തന്നെ അവിടെ ഇല്ല മസലഹത്ത് പദം വേറുള്ള ആളുകൾക്കാണ് വാപ്പനേറ്റുമ്മനേറ്റും മക്കള് പണങ്ങ എന്ന് പറഞ്ഞ സംഭവം ഇല്ല ഇല്ല അതിന് എന്ത് ശരി എന്ത് ചെയ്യണം വാപ്പ മോള് മക്കള് തായെ ഇത് തന്നെയാണ് അതിന്റെ മസല അങ്ങനെ ഈ സഹോദരിമാരോടൊക്കെയാണ് എനിക്കിതിന് പറയാനുള്ളത് എല്ലാ മണ്ണാങ്കട്ടിയിലും പോയിട്ട് പോലും ജാലം ഏതെങ്കിലൊരു ഓൺലൈനോ ഏതെങ്കിലൊരു യൂട്യൂബോ കണ്ടാൽ അതിൻ്റെ വെയ്ത്താലിന്ന പണി പണി നല്ല സുഖം സുഖം എല്ലാത്തിലും കൂടുതൽ എല്ലാത്തിലും പോയി പടൽ ഇവരാൻ ഇത്ര വലിയ സാധുക്കൾ വേറുമില്ല അതുകൊണ്ട് ഇനിയെങ്കിലും ഏതെങ്കിലും ഓൺലൈനോ ഏതെങ്കിലും യൂട്യൂബിലോ അതിൻ്റെ വെയ്ത്താല കൂടിയിട്ട് പിന്നെ അതിന്റെ ആളുകളായി മാറിയിട്ട് പിന്നെ അവസാനം നിങ്ങളെ ഭർത്താവിനെ ഒഴിവാക്കേണ്ട രൂപത്തിലുള്ള ഒരു ഓൺലൈൻ ആവാൻ പാടില്ല ഇപ്പൊ ചില പെണ്ണുങ്ങളൊക്കെ ഓൺലൈനിൽ നിക്കറെല്ലാം കുത്തിറിഞ്ഞിട്ട് ഹദ്ാദ്ല്ലാം കുത്തി തബാറൊക്കെ എല്ലാം കുത്തിരുണ്ട് പിന്നെ ഭർത്താവിനെ വേണ്ട ഭർത്താവ് വെള്ളം ചോദിച്ചാൽ എടുത്ത് കുടിച്ചോളി ഞാൻ ഇപ്പൊ ഇവിടെ ഹദ്ദില്ല ഏടി ഗുളിക കുടിച്ചണം കുറച്ച് താൻ്റെ വെള്ളം കൊണ്ടാ പഞ്ചസാര ഇടാതെ ആകണം അവിടെ ഫ്ലാസ്കില് ചുടുവെള്ളം അപ്പുറത്താക്ക പഞ്ചസാര ഉണ്ടാക്കി കുടിച്ചോളി ഞാന് തപാറക കയ്യാതെ എന്ത് സ്വന്തം ഭർത്താവിന്റെ വാപ്പ മരണപ്പെട്ടാൽ ഭർത്താവ് പറയാണ് ഈ എൻ്റെ വാപ്പൻറെ കാണാൻ പോകാൻ പറ്റൂലെന്ന് പറഞ്ഞാൽ നമ്മളെ ഭാര്യമാർക്ക് പോകാൻ പറ്റൂല ഈ ഭർത്താവ് ഇത്രയും നിയമങ്ങളുള്ള ഒരു ഭാര്യയോടെ ഭാര്യയാണ് ഭർത്താവിനോട് പറയുന്നത് വെള്ളം എടുത്ത് കുടിച്ചോളിയും ഗൾഫിലുള്ള പെണ്ണുങ്ങളുണ്ട് അങ്ങനെ അങ്ങനെ ഗൾഫിലുള്ള പെണ്ണുങ്ങൾ അങ്ങനെയാണ് ഓല് പിന്നെ യാ മുഹമ്മദ് ആത്മോയ ചോദിക്കലങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം എടുത്താ ഞമ്മളോടങ്ങാനും ഞമ്മളെ നാട്ടിലെ പെണ്ണുങ്ങള് യാഹമ്മദ് വിളിച്ചാ വിളിച്ചതേ ഓർമ്മ ഉണ്ടാവുകയുള്ളു അല്ലെങ്കിൽ തന്നെ രണ്ടേ ഫിറ്റ് യാ മുഹമ്മദ് എന്ന് എന്നാൽ അതുകൊണ്ട് എന്റെ സഹോദരിമാരോട് പറയാനുള്ളത് നിങ്ങൾ ഏത് ഹദ് ചെല്ലുകയാണെങ്കിലും ഏത് തബാറക്കോത് ആണെങ്കിലും ഏത് താജു സൊലാ തെല്ലാണെങ്കിലും സൊലാത്തുൽ ഫാത്തിയ ചെല്ലാണെങ്കിലും ഒക്കെ നല്ലത് തന്നെയാണ് പക്ഷേ നിങ്ങളെ ഭർത്താവിന്റെ വിളിക്ക് നിങ്ങൾ ഉത്തരം ചെയ്യണം എത്ര ആളുകൾ ഉണ്ടായിരുന്നു ഞമ്മോട് പരാതി പറഞ്ഞത് ഇവളെ ഞാൻ പുസ്തകം ഒഴിവാക്കി ഇവള് കിടക്കാൻ വരുന്നില്ല ഇവള് ഈ വന്ന് കേട്ടിരിക്കുകയാണ് ഈ ഓൺലൈനിലാണുള്ളത് ഇവള് വേനൽ കേട്ട് നിന്നിട്ട് എന്തിനു വരുന്നില്ല ഇവള് ഉറങ്ങാൻ വരുന്നില്ല എന്ന് പറയുന്ന എത്ര റാണുണ്ട് ഞമ്മളോട് സുബഹാന ഒരിക്കലും ഇസ്ലാം അതിന് കൽപ്പിക്കുന്നില്ല നിങ്ങൾ ഏത് ഓൺലൈൻ ആയാലും പാടില്ല ഇങ്ങനെ ഒരു ഓൺലൈനിൽ പെട്ടിട്ടന്നെയാണ് ഈ പെണ്ണ് ഏതോ ഒരാളെ കൂടെ കൂടി ഓനായി വലിയ പിന്നെ വേറെ ഒരു ശേഖന്മാരല്ല എങ്ങനുണ്ട് ഇതാണ് അയിനെ ഇബ്രാഹിം ബാദിസനെ പറയാണ് എനിക്ക് ഇബ്രാഹിം ബാദിസ ആദറാവും എന്നൊക്കെയാണ് പറയും ഇബ്രാഹിം ബാദിസന്റെ ആദോനെ അങ്ങനെ ചുരുക്കി പറയട്ടെ രണ്ട് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു പൊരുത്തപ്പെടിക്കാൻ പൊരുത്ത പിടിക്കാൻ പറഞ്ഞപ്പോ ആലോചിച്ചോക്കട്ടെ എനിക്കതും കിട്ടി കേട്ടപ്പോഷർകി കാരണം മാപ്പനോടും ഉമ്മനോടും പൊരുത്ത പിടിക്കാൻ പറഞ്ഞ ആലോചിച്ചോടും അങ്ങനെ ആലോചിക്കാൻ പറ്റും രണ്ടു ദിവസം ആ രണ്ടു ദിവസമായിരുന്നു ഇന്ന് ഇന്ന് ലൈവ പറയണേ അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ രാത്രി പരിപാടി കഴിഞ്ഞ് കൊല്ലത്ത് പാരിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്നലത്തെ ഉള്ളത് ആ കൊല്ലം പാരിപ്പള്ളി പരിപാടി കഴിഞ്ഞ് നൂറ്റിയൊന്ന് കോടി സ്വലാത്ത് സമർപ്പണത്തിന്റെ മജിരിസ് കഴിഞ്ഞ് ഞാൻ രാവിലെ പുലർച്ചെ അഞ്ച് മണിക്ക് തിരൂർ റെയിൽവേയിൽ ഇറങ്ങി വീട്ടിലേക്ക് എത്തി അങ്ങനെ വീട്ടിലെത്തിക്കുന്ന ഞാൻ അവരോട് പറഞ്ഞ രണ്ടീസം കഴിഞ്ഞ ദിവസമാണ് എന്തേലും ഒരല്പം നേരം ഉറങ്ങണമെന്ന് കരുതി പക്ഷേ അവരെത്തി ഒരു ഒരെട്ട് മണിയാകും മണിക്ക് ഈ കുടുംബത്തിനേറ്റിരുന്നിട്ട് പതിനൊന്നര മണിക്കാണ് ഞാൻ നീച്ചത് പതിനൊന്നര മണിക്ക് ഇന്ന് ഇങ്ങോട്ട് പോരണം ഇത് കഴിഞ്ഞ് നാളെ ദുബായിലാണ് പരിപാടിയുള്ളത് നാളെ ദുബായിലേക്ക് പോകണം അതിൻ്റെ ഇടയ്ക്ക് നാളെ വേറെ പരിപാടിയുണ്ട് അത് കഴിഞ്ഞ് ദുബായിലെ പരിപാടി കഴിഞ്ഞ് ആളെ കഴിഞ്ഞ് മറ്റന്നാളെ രാവിലെ രാത്രി അവിടുന്ന് മൂന്ന് മണിയോടെ ഇൻഡിക്കോക്ക് കയറി എട്ടേ മുക്കാലിന് അവിടെ ഇറങ്ങി ഇറങ്ങി പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ഷൊർണൂരിലെത്തണം രാത്രി ചാവക്കാടെത്തണം ഇതാണ് നമ്മൾ അവസ്ഥയുള്ളത് അങ്ങനെ സുബഹാൻ അള്ള ഇന്ന് ഇരുന്ന് അൽഹമദുല ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് ഇന്ന് കാരണം അത്ര നേരെ ഇരുന്ന് ഈ പെണ്ണിനോട് വിഷയങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അൽഹമദ പെണ്ണ് അവസാനം പറഞ്ഞു ഇവൻ മഹാ തട്ടിപ്പാണെന്ന് അലഹമുല്ല ഉസ്താദ എനിക്കിപ്പോ ബോധ്യപ്പെട്ട് എന്ന് പറഞ്ഞ് ഇമ്മനോടും ബാപ്പനോടും പൊട്ടിക്കരഞ്ഞ് ഏകദേശം അഞ്ചു മിനിറ്റ് നേരം ഇവര് പിന്നെ പൊട്ടിക്കരഞ്ഞിട്ട് ബാപ്പാനും വിടണില്ല അമ്മാനും വിടണില്ല ബാപ്പാനും വിടില്ല അമ്മനും വിടില്ല അങ്ങനെ എല്ലാം റാഹത്തായി ഇൻഷാള്ള നൂറ്റി പത്ത് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് ഇൻഷാള്ള രാത്രി ആയപ്പോരത്തിയിട്ടുണ്ടാവും നിങ്ങൾ ആലോചിച്ചു നോക്കൂ നിങ്ങൾ ോചിച്ച് നോക്കൂ അപ്പൊ കണ്ട ഓൺലൈൻറെ പിന്നാലെയും ഏതെങ്കിലും ഒരാൾ നാല് മോതിരോ ഒരു പച്ചക്കുപ്പായവും ഇട്ടുകെട്ട് ഔലിയായി ഞാൻ ഉടട്ട നാളെ മുതല് ചമ്പരിക്കക്കാത് ഒരു കുപ്പായ കിട്ടേ അല്ല നല്ല മോന അള്ളാഹു വർക്കത്തി കേട്ടെ അതുകൊണ്ടാണ് ഞാന് ആ പാട്ട് പാടിച്ച ബഹുമാനപ്പെട്ട സുൽത്താൻ യാത്രയിൽ അത്രയും ദിവസം നല്ല നിശാത്തോടുകൂടെ ഉന്മേഷത്തോടു കൂടെ നടക്കാൻ ആഫിയത്ത് കൊടുത്തത് മൂപ്പര പാട്ടാ ആ പാട്ടാണ് ഇപ്പൊ പലരും ആ പാട്ട് ഇങ്ങനെ പാടലുണ്ട് ചിലപ്പോ പെണ്ണുങ്ങൾ ഇന്നാളൊരു കുയാപ്പളം ഇങ്ങനെ ചൂടായപ്പോ പെണ്ണുങ്ങള് ആ വിരിന്റെ അപ്പുറത്ത് ശാന്തി സുമുമായിട്ടാണ് ഇയാളെ അങ്ങനെയാണല്ലോ ഇയാള് ചിരിച്ച് അവ ഇർഫാനിയല്ലേ ആ ഇർഫാനി ചമ്പരിക്കന്റെ ആ പാട്ടല്ലോ ഉഷാറ അതുകൊണ്ടാണ് അലഹമില്ല ഞാന് ആ പാട്ട് പാടിച്ച അലഹമ്മദ അടുത്തെ കേരള കേരളയാത്ര ഇൻഷാദ വരികയാണ് അതിലേക്കുള്ള പുതിയ പാട്ടുണ്ടാക്കിണ്ട് ഞാൻ പറഞ്ഞ് ടൂണാ അതന്നെ മതി അതാണ് അതിന്റെ മട്ടം മട്ടം ഐക്ക് ബഹുമാന ഇവിടെ വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം വൈലത്തൂര് തങ്ങളുപ്പാപ്പയാണ് അത് ഏറ്റുപിടിച്ച് മാഷാ അള്ളാ ഉസ്താദ് എത്തുന്നതിന് മുമ്പ് ആ സ്റ്റേജ് മേലെത്തി മൂപ്പരുക്കണ്ട ഒരു ഇടപെടൽ അള്ളാഹു തായല അവിടുത്തെ ഖബറിലേക്ക് ഈ മജീലീസിന്റെ സവാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ട മുമ്പിനെ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് നാം നാമും നമ്മുടെ മക്കളും ബോധമുള്ളവരായി മാറണം ആ ബോധമില്ലാതിരുന്നാൽ നാല് മോതിരവും എട്ട് ഷാളും ഇട്ടാൽ ഔലിയാണെന്ന് നിങ്ങൾ ആരും ധരിച്ചു പോകരുത് അതൊന്നും ഔലിയുടെ ഔസാഫിൽപ്പെട്ടതല്ല തങ്ങളാകണമെങ്കിൽ ഒരു പച്ച പച്ചഷോൾ ഇടണം എന്നും നിങ്ങൾ ധരിച്ചു പോകരുത് എന്റെ വര് ഇന്ന് ഇൻഷാ പെൺകുട്ടിയോട് ഞാൻ വിഷയങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ മണിക്കൂറുകളാണ് ഞാൻ ചെലവഴിച്ചിട്ടുള്ളത് അല്ല എന്നാലും നല്ല മാർഗത്തിലേക്ക് എത്തി എന്നുള്ള സന്തോഷിച്ചു കാരണം ഈ പെണ്ണിനെ പഴപ്പിച്ചവന് അവസാനം ഈ പെണ്ണിനെ കെട്ടാനുള്ള പരിപാടിയാണ് എന്തെങ്കിലേ അസുഖം മാറുള്ളൂ എന്നാണ് അങ്ങനെ തന്നെ അസുഖം മാറുകയുള്ളൂ റുക്കൂലിത്തി തല്ലണം ഇല്ലെങ്കിൽ താമരശ്ശേരി കൊണ്ട് ഏഴാം വളം വന്ന് ബിസ്മിഞ്ചെല്ലി ഒറ്റ ചവിട്ടും കടുത്തവിടണം എന്നാലും അസുഖം മാറും അപ്പൊ രണ്ടാളും അസുഖം മാറും അതുകൊണ്ട് ഓൺലൈൻറെ പിന്നാലെ ഓടി റാത്തി ഒക്കെ നല്ല തന്നെയാണ് മോശാന്ന് ഞാൻ പറയുന്നത് പക്ഷേ നിന്ന് ഒഴിവായി പോരണം ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല ഭർത്താവിന്റെ വസ്ത്രം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല എന്ന് എന്നിട്ട് ഭർത്താവിനെ കുറ്റവും പറയാ ഭർത്താവിനെ കുറ്റവും പറയാ ഭർത്താവ് നിസ്കരിച്ചൂലൂലോധൂല എന്ന് പറഞ്ഞ് ഈ ഭർത്താവിന് അല്ലെങ്കിലും പെണ്ണുങ്ങള് കുറ്റം പറയൂ ഭർത്താവിനെ കുറ്റം പറഞ്ഞാൽ ആ കുറ്റം പറഞ്ഞ ഭർത്താവിന്റെ ഭാര്യയായി മാറിയില്ലേ നമ്മൾ മറിച്ച് നമ്മൾ എപ്പോഴും ഭർത്താവിനെ നല്ലതേ പറയാൻ പാടുള്ളൂ ഭർത്താവിനെ നമ്മൾ സംസാരിക്കുമ്പോ ഒരു രാജാവായി പറയണം അപ്പോഴേ രാജാവിൻ്റെ ഭാര്യയാകുന്ന രാജ്ഞിയായി നമുക്ക് മാറാൻ കഴിയുള്ളൂ കഴിയുള്ളു എപ്പോഴും നമ്മൾ ഭർത്താവിന് നല്ലത് മാത്രമേ പറയാവൂ ഇനി തെറ്റുണ്ടെങ്കിലും ആളുകളെ മുമ്പിലും മുഴുവനും നല്ലത് പറയുമ്പോൾ ഒരു രാജാവാക്കി പറയുമ്പോൾ ആ രാജാവിൻ്റെ ഭാര്യയായ രാജ്ഞിയായി നമുക്ക് മാറാൻ കഴിയൂ അതാണ് നമ്മൾ ചെയ്യേണ്ടത് പ്രത്യേകമായി അറല്ല അറല്ല ഇന്നിപ്പ നല്ല മീൻകറിണ്ടാക്കിയാണ് നമ്മളെ പ്രസിഡന്റിന്റെ പെണ്ണുകള് അള്ളാഹു ചെയ്യട്ടെ ഞാൻ അടുത്ത കാലത്തൊന്നും പുട്ട് തിന്നില്ല രാത്രി നല്ല പെണ്ണ് നിങ്ങള് നിങ്ങളെ പറ്റി അങ്ങനെ പറയുമോ നല്ല ഉഷാറുള്ള ഉണ്ടാക്കണ്ടേ ഇത് എന്തെങ്കിലുമൊക്കെ കുത്തി കലക്കി ഉണ്ടാക്കിയ കൊടുക്കും പിന്നെ നല്ലൊരു വസ്ത്രം ഉണ്ടാക്കണമെങ്കിൽ ഒന്നിരിക്കാൻ മൂലേറെ ചെലവ് വരണോ അല്ലെങ്കിൽ പുയാപ്പിള വിരുന്ന് അപ്പഴേ എന്ത് ചെയ്യുള്ളു ഇവര് നല്ല ഉണ്ടാക്കുകയുള്ളു എല്ലാം ഉണ്ടാക്കാൻ അറിയാം പക്ഷെ സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കൂല സ്വന്തം ഭർത്താവിനെ അങ്ങനെ തലേത്ത മീൻകറിയോ ഇല്ലെങ്കിൽ അയിൻ്റെ മിഞ്ഞത്തെ കോഴി ചൂടാക്കിയതോ ഒക്കെ കലക്കീട്ട് ഇന്നതുകൊണ്ടാണ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ ഫുൾസ്റ്റ്മെന്റിന്റെ ആളാ പിന്നെ ഞമ്മളിതിങ്ങനെ മൊത്തത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകാന് ഈ അഡ്ജസ്റ്റ്മെന്റിന് കഴിയാതിരിക്കുമ്പോഴാണ് ചെലോല് ഈ കറി മൂന്ന് ദിവസത്തിന്റെ ഈ അപ്പുറത്തിങ്ങനെ എടുത്തു തരുമ്പോഴാണ് ചെലോല് വേറെ പോയിട്ട് കുറച്ചപ്പുറത്ത് പോയിട്ട് വയനാട് പോയിട്ട് വേറൊരു കല്യാണം കഴിയുക ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് അപ്പൊ എന്ത് ചെയ്യണം നമ്മളെ ഭർത്താക്കന്മാരെ നമ്മൾ നന്നായി നോക്കണം ഭാര്യയെ നോക്കണം എപ്പോഴും ഒരു അഞ്ച് മിനിറ്റ് നേരം ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവിന്റെ ഭാര്യ മുഖത്തൊക്കെ ഒരമണിക്കൂർ ദിവസം എല്ലാ ദിവസം സംസാരിക്കണം എല്ലാ ദിവസം സംസാരിക്കണം നല്ല തമാശ പറയണം തങ്ങൾ തമാശ തമാശ പറയുമ്പോൾ പറഞ്ഞ് ചിരിക്കും പക്ഷെ ചിരിക്കുമ്പോൾ മുത്തരിപിന്റെ മുൻപല് കാണൂല മുൻപല് കാണൂല മുത്തിരില്ല മാ തങ്ങൾ നാട്ടുകാരോടോ മീറ്റിങ്ങിലോ റോഡിന്റെ സൈഡിലോ ഒക്കെ വർത്താനം പറഞ്ഞ് ചിരിക്കുമ്പോ മുൻപല് കാണൂല മുൻപല്ല് കാണല് ചിരിക്കുമ്പോ ആരോ ഒമ്പിലാണ് ഭാര്യമാരെ ഒമ്പിലാണ് നമ്മൾ ചിരിയൊക്കെ വന്ന് കഴിച്ചു പെണ്ണുങ്ങൾ തന്നാലോ പട്ടാള ക്യാബ് റൈറ്റ് ക്യാപ്പിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോടും ഇങ്ങനെ സിസ്റ്റെടുക്കണുണ്ടാക്കരുതും എന്ത് ചെയ്യും ഇങ്ങനെയാണെങ്കിൽ ഇതാണ് അവസ്ഥയുള്ളത് അപ്പൊ ഇതൊക്കെ മാറണം നമ്മൾ മാറി നല്ല സന്തോഷമുള്ള ആയി ഒരിക്കൽ ബഹുന്നാലോ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും ആ പിണക്കൊക്കെ നമ്മൾ നന്നാണ് ബഹുമാനപ്പെട്ട ഫാത്തിമ അലി വിനും രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് ഒരു ദിവസം രണ്ടുപേരും പിണങ്ങി ഫാത്തിമ ബീപിയും പിണങ്ങി അലിയുർദാനും പിണങ്ങി സുബഹാന ആ പിണക്കിങ്ങനെ നിന്നപ്പം അലിയുർദാനോ കരുതി ബീവി ഒന്ന് എന്റെ മുമ്പിൽ ഒന്ന് തോണ്ടുകയാണെങ്കിൽ നന്നാവ ഇനി നല്ല ഗൗരവത്തിലേക്കാ അലി കരുതി ഫാത്തിമ തോണ്ടട്ടെത്തിമ കരുതി അലി തോണ്ട രണ്ടാളൊന്നും തോണ്ടൂല നമ്മള് പിന്നെ വൈകുന്നേരം ആകുമ്പോ എങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് രാവിലെ പിന്നെയും തെറ്റണ കൗമ ഈ അടുത്തു തീർക്കണല്ലോ കയ്യില് പെട്ട അതുകൊണ്ട് അലിയുർദിനും പിണങ്ങിയപ്പോ അലിയുറ ഒരു ദിവസം ടൗണിൽ പോയി വന്നപ്പോ ഫാത്തിനെ ബ്രഷ് ചെയ്യ പല്ലി അപ്പം അലിയുറും പോയി മെല്ലെ ഞാൻ ഈ ഒന്ന് അനങ്ങിയ ഈ തട്ടു ഈ രൂപത്തിൽ അലി അലിയറുദ്ദി അള്ളാഹു ഫാത്തിമന്റെ ബേക്കിൽ പോയി ഇങ്ങനെ നിന്നു പക്ഷേ ഫാത്തിമ ബീവിക്ക് അലിയറുദ്ദി അള്ളാഹുനോട് നല്ല സ്നേഹം ഉണ്ടായത് ആ മുകളിൽ കണ്ണാടിയില്ലെങ്കിലും ആ ചുമരിൽ അലിയറുദ്വിനെ കണ്ടു കണ്ടു കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി എന്ത് ചെയ്തു അലിയർ മേത്തൊന്നും കൈ തട്ടാതെ ആ ബ്രഷും താഴെ വെച്ച് ഒറ്റ ചാട്ട ചാടിയിട്ട് ആ ബെഡ്റൂമിൽ പോയിട്ട് കർട്ടൻ്റെ ബേക്കിൽ ഇങ്ങനെ നിന്നു ഇതൊക്കെ ഈ തമാശകളിയൊക്കെ പണ്ടുകാലത്തെയുണ്ട് ആ തമാശക്കളിക്കെ വേണം അതില്ലാത്ത ആളുകളാണ് ഈ പ്രശ്നക്കാരൊന്നും നമ്മൾ അലഹമില്ല ഒരു തമാശക്ക പെണ്ണുങ്ങളോടൊക്കെ പറഞ്ഞ് ഇടയ്ക്കൊരു അൽഫാമൊക്കെ വാങ്ങിക്കൊടുത്ത് ഇടയ്ക്കൊരു ബ്രോസൊക്കെ വാങ്ങിക്കൊടുത്ത് ഇടയ്ക്കൊരു ടൂറൊക്കെ കൊണ്ടുപോകുക കൊണ്ടുപോവാ ഇത് നമ്മൾ ടൂർ കൊണ്ടയാൽ തന്നെ ഇന്നോവൻ്റെ വെഹിക്കല് ഗ്യാസും കുറ്റിയും കയറ്റിയിട്ടാണ് പോവുക അപ്പോഴും വേണം പിന്നെ ഈ മല്ലിപ്പൊടിയും മുളയ്ക്കപ്പൊടിയും തുറമ്പ നബിന് ഞങ്ങൾ ടൂറുണ്ടോ അല്ലേ എവിടെങ്കിലും റോഡ് സൈഡിൽ നിന്ന് കൊണ്ടുപോയി പിന്നെ അവിടെ ഗ്യാസ് ചൂടാക്കി ഫ്രൈ പാൻ ചൂടാക്കി ആ കോയമുട്ട ആംലേറ്റ് അടിച്ചാലാണെങ്കിൽ ഓല ടൂർ ഉണ്ട് അന്ന് ഈ സഹ പെണ്ണുങ്ങളെ ടൂർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാതെ കഴിക്കുക എന്നാണ് ഓല ടൂറിന്റെ ഡെഫിനിഷൻ ഓല നിർവചനം അങ്ങനെയാണ് വീട്ടിൽ ഓരിക്കും ഭക്ഷണം ഒന്നുണ്ടാക്കി നല്ല ഉഷാറിലെ തുണിങ്ങൊപ്പായ മാറ്റിങ്ങൾ നിന്നാ മതി ഓരോ വക്തിലും ഭക്ഷണം ഇവിടെ പറഞ്ഞു എന്ന് പറഞ്ഞോക്കാണെങ്കിൽ എവിടും പോകേണ്ടി വരുക ഓല ടൂറാ തന്നെയാ ബഹുമാനപ്പെടെ ഫാത്തിമാവി അലിയെറുതി പിണങ്ങിയപ്പോൾ അങ്ങനെ ഫാത്തിമാവി ഓടി ആ കർട്ടൻ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങെന്താ അലി കാട്ടുക മ്മളെ മേത്ത് തട്ടപ്പോ നന്നാവാന്ന കരുതിന് പക്ഷേ ഞമ്മള് കൈ തട്ടാതെ ചെന്നിട്ട് ഉള്ളിൽ നിന്ന് നിന്നിക്കാണ് അപ്പം അലി അലിയർദാൻ തോറ്റതൊന്നുമില്ല അലി ഉറുദാൻ എന്തു ചെയ്തു ആ താഴെ വെച്ച ആ ബ്രഷ് ഇങ്ങോട്ട് എടുത്തിട്ട് ആ ബ്രഷിനോട് സംസാരിക്കാണ് ഏ ബ്രഷ് ഈ ആരെ തുള്ളിയിൽ കൈയിട്ടിട്ട് വരിക ഫാത്തിമന്റെ പടച്ചോന ഈ ആരാ

അപ്പൊ ഫാത്തിമ ബിവി അപ്പുറത്തുനിന്ന് ഇങ്ങനെ കർട്ടൻ്റെ ഈദൊക്കെ കാണാൻ അപ്പൊ ഫാത്തിമ ബിവി ആലിച്ചു പഠിച്ചോനെ എന്നോട് എത്ര സ്നേഹമാണ് എന്റെ ഭർത്താവ് അലിക്കുള്ളത് ഞാൻ ഒരു ബ്രഷിനോടൊ കൂടാണ് അപ്പോ എന്നെ ആരെങ്കിലും ഒരാൾ തോണ്ടാൻ വന്ന കത്തി കുത്ത് നടത്തും മുമ്പിൽ അത്രയും സ്നേഹമുള്ള ഭർത്താവിനോട് ഞാൻ പിണങ്ങി നിൽക്കുന്നത് ശരിയല്ല അസ്സലാമു അലൈക്കും അസലാമലൈക്കും ശ്രദ്ധിച്ച് കേക്കിണ്ട് എങ്ങനെയപ്പ അവിടെ ചെന്ന് തങ്ങളിപ്പോ ബ്രഷ പറഞ്ഞത് എന്നും പോതിച്ചു ചെയ്തേക്കണം ഇത്രയേ ഉള്ളൂ ഇത്രേ ഉള്ളു ഇങ്ങനെ നമ്മളെല്ലാരും സന്തോഷത്തോടെ ചിരിച്ച് മുന്നോട്ട് പോയാൽ ഒരു പൊരിയിലും പ്രശ്നം ഉണ്ടാവൂല പലപ്പോഴും ഓൺലൈനിന്റെ പിന്നാലെ പെണ്ണുങ്ങൾ പോകുന്നത് ഓൺലൈനിൽ കിട്ടുന്ന സുഖം ഭർത്താക്കന്മാര് കൊടുക്കാത്തതുകൊണ്ടാണ് ഭർത്താക്കന്മാര് കൊടുക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് നമ്മുടെ ഭാര്യമാരെ സ്നേഹിക്കാൻ നേരില്ല ഭാര്യമാര് പോകുന്ന ഭർത്താക്കന്മാര് വേറെ അയൽവാസിയാകുന്ന ആകുന്ന പെണ്ണിന് വാട്സപ്പ് വിടാൻ പോകണത് ഇങ്ങള് നല്ല മാക്സ് ഇടാത്തോണ്ടാ ഇവരെ ഉണ്ടാവും ഒരു കയറിയ മാക്സ് വരും എന്നാളൊരു പെണ്ണ് ബെഡ്റൂം ഒക്കെ ഇടങ്ങിയപ്പോ ലൈറ്റ് ഓഫ് ആക്കിയ ഭയങ്കര തിളക്കം എന്നാണ് നിങ്ങളെ ഈ പത്താം പാർശ്യത്തിന്റെ ലൈറ്റ് കൃത്യമായി അപ്പൊ ഇയാള് കരുതി എന്തേ പറ്റി നന്നായോ നല്ലൊരു അടിപൊളി മാക്സ് ഒക്കെ ഇട്ടിരിക്കണല്ലോ ലൈറ്റ് ഇട്ടു നോക്കുമ്പോ എന്താണ് അന്ന് ഉച്ചക്ക് വലിയ മത്തിയോ അതിന്റെ ചെളുക്ക അന്ന് ചെ മത്തിയന്നാക്കിയപ്പോൾ അതിൻ്റെ ചെളുക്ക മൊത്തം മാക്സിയിലാണ് ഇത് ഓഫ് ഇതിലേറ്റോപ്പാക്കിയ ഇതേ മുടങ്ങി തിളങ്ങും ഈ മൂന്നുറുപ്പ്യേൻ്റെ തസ്വിമാന കണ്ടിട്ടില്ലെങ്കിൽ ലേറ്റോപ്പാക്കിയ കുറച്ചു നേരം അങ്ങനെ കത്തുന്ന മാതിരി ആ മത്തിൻ്റെ ചെളുക്കുണ്ട് അതിൻ്റെ മെമ്പർമാരെ ഈ വാത്ത വലത്തിണവര് എന്നിട്ട് ഞമ്മളോട് പരാതി പറയാൻ പറ്റൊരു ഉസ്താദെ എൻ്റെ ഭർത്താവിനോട് സ്നേഹമല്ല നിങ്ങൾ ദോരക്കണം അപ്പം ഞാൻ പറയും അല്ലാതെ പറയുമ്പോൾ ഒരു പന്ത്രണ്ട് കരിങ്കോയിൻ്റെ മുട്ട കൊണ്ട് എന്നാൽ ആ പന്ത്രണ്ട് ദീസ ഞമ്മക്ക് ആംലേറ്റ് അടിച്ചാലോ നിങ്ങൾ എങ്ങനെയായാലും വേണ്ടീര അത്രേ അത്രയുള്ള അപ്പൊ അലഹമില്ല നല്ല സന്തോഷത്തോടെ രണ്ടുകൂട്ടർ നിന്നാലോ എന്തൊരു റാഹത്തുണ്ടാവും നമ്മളെ ഇർഫാനിന്റെ പാട്ടൊക്കെ ഒന്ന് പാടിയ പെണ്ണുങ്ങൾ ശാന്തി സുമങ്ങളുമായിട്ട് ഇങ്ങനെ വരുമ്പോൾ ആ ആക്റ്റീവ് അങ്ങനെ ഓഫാക്കിട്ട് വരുമ്പോൾ ഈ പാട്ട് നല്ല മട്ടത്തിൽ ഒന്ന് പാടിയോക്കാണെങ്കിൽ അപ്പൊ മൂപ്പരുങ്ങളോട് ചൂട് മുട്ടിക്കണെങ്കിലും ചൂടാവൂല അപ്പൊന്ന് ചിരിച്ചു വരും അല്ല അപ്പൊ മൂപ്പര് സിന്ത അപാദ് കൈപോക്കും അപ്പൊ രണ്ടാളും റെഡിയായി രണ്ടാൾ റെഡി ആയി ഇത്രേത് വിഷയു ഇങ്ങനെ അലഹമ്മദ റെഡി ആവണമെങ്കിൽ നമ്മളെ മക്കൾ നന്നാവണം മക്കൾക്ക് നല്ല ബോധമുള്ളവരായാലും ഞാൻ ഇപ്പം ഇതുങ്ങളോട് തമാശ രൂപത്തിൽ ചിരിച്ച് നല്ല രൂപത്തിലാണ് ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചത് നമ്മുടെ മക്കൾ അലഹമ്മദില്ല ഇതേ രൂപത്തിൽ നമ്മുടെ ഇവിടെ ഉദ്ദേശിക്കുന്ന ഈ സംരംഭം ഏഴ് മുതൽ പ്ലസ് ടു വരെ ഇൻഷല്ലാ കുട്ടികളെ പഠിപ്പിച്ചെടുത്ത് ധാർമ്മിക ബോധമുള്ളവരായി പറഞ്ഞാൽ ചിരിയും കളിയും ഉണ്ട് മുത്തരിബിസല്ലാഹു അലീ വസ്ലമാങ്ങളും ഭാര്യയും ഓട്ടമത്സരം നടത്തിയിരുന്നു റോട്ടുമ്മൂടിയല്ല റോട്ടുമ്മൂടിയല്ല ടറഫിന്റെ ഉള്ളിൽ പോയി കളിച്ചാൻ പോയതല്ല മുത്തറി ബിസല്ലാഹു അലീവസ് ആരും കാണാതെ ഡൈനിങ് ഹാളിലോ ഇല്ലെങ്കിൽ മുറ്റത്തോ ഭാര്യയുടെ കൈ പിടിച്ച് ഓട്ടമത്സരം നടത്തും ഇവിടെ നിങ്ങൾ ആരെങ്കിലും ഭാര്യന്റെ കൈ കൈയുടിച്ച് ഓടിയോലൊന്നും കൈ പോക്കട്ടെ ഓളെ കണ്ടിട്ട് ചിലപ്പോ നമ്മൾ ഓള ഇട്ടു ഓടിയിട്ടുണ്ടാവും അതല്ല പറഞ്ഞേ ഓളി പുടിച്ച് ഓടിയാ പറഞ്ഞത് അങ്ങനെ വേണ്ടത് ഇതൊക്കെ ചെയ്തത് ഇപ്പോ ചായയും കടിയൊന്നും ഉണ്ടാക്കാൻ വയ്യ പെണ്ണുങ്ങൾ റോട്ടുമ്പോ കൂടെ അങ്ങനെ നടക്കുക എക്സൈസിന് എന്നാല് മലപ്പുറത്ത് ഒരു പെണ്ണ് അങ്ങനെ ആരോഗ്യത്തിന് വേണ്ടി നടന്ന ഒരു പൈക്കാരം വന്ന് കുത്തി ഉള്ള ആരോഗ്യമില്ലാതെ സങ്കടത്തിന് അരിച്ചെടുത്താൽ ധർമ്മസങ്കടം പാസ്സായേ അപ്പൊ അമ്മയും കുട്ടിയും ഉണ്ട് ഒന്ന് അരച്ചോളി എന്നാ കൈ ഒന്നും വേണ്ട അമ്മയും കൂടി നമ്മളെ ആണുങ്ങളോ ഓൽക്കേണ്ട ഒരു ബനിയൻ ക്ലോത്ത് ഉള്ള ഒരു ട്രൗസറും ഓൽക്കണ്ട ഒരു ടീഷർട്ടും അതിൽ പിന്നെ ഇട്ടാ പിന്നെ എക്സറേ എടുക്കേണ്ട ആവശ്യം ഇ സി ജിന്റെ ആവശ്യമില്ല എല്ലാ സംഗതിയും പുറത്തുതന്നെ എന്നിട്ടുണ്ട് റോട്ടമ്മ കൂടെ ഒരു ഒരു ഷൂ ഇട്ടിട്ടു കൊണ്ട് ആവശ്യം നാല് ചെറുപ്പക്കാര് കൂടിയിട്ട് പതിനായിരം റുപ്യകോ പതിനയ്യായിരം റുപ്യോ കിട്ടുന്ന ഒരു പാടം വാങ്ങുക അതിൽ കുറച്ച് കപ്പ കുത്ത് കുറച്ച് പയറുണ്ടാക്കി കുറച്ച് മുളകുണ്ടാക്കി രാവിലെ സുബേസ്കാരം കഴിഞ്ഞാണ് ഇറങ്ങി രണ്ട് മണിക്കൂർ അധ്വാനിച്ച് നല്ല കട്ടപ്പെട്ട് വരുമ്പോൾ കൈ വീശി നടക്കണ്ട കാരണം എന്താ കൈക്കോട്ടെടുത്ത് ഇങ്ങനെ കൊത്തിയാ കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി ഒരു പ്രശ്നമില്ല ഇതിന് നമുക്കാകാം എന്നിട്ടോ ഇതൊരു ഫാഷനാ റോട്ടുമ്മക്കൂടെ അങ്ങനെ നടക്കുക ഓ എക്സൈസ് ചെയ്യലുണ്ടായി രണ്ട് അറ്റാക്ക് എത്ര എണ്ണം കഴിഞ്ഞ് രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമത്തത് ഇങ്ങനെ വൈപ്പാസ് ചെയ്യണം ആൻജിയോ കഴിഞ്ഞ് മറ്റോ ഷുഗർ എനിക്ക് നാനൂറ്റി അറുപത് ഗുളിക കുടിച്ചിട്ട് ഉള്ളൂ എനിക്ക് മരുന്നും ഇൻസുലിനും ചെയ്തിട്ട് എഴുന്നൂറ്റി അമ്പതാ ഞാൻ നല്ല തുന്നലുണ്ട് ഇതൊക്കെയാണ് ഇപ്പൊ രാവിലെ നിശ്ചയത്തിന് പോയുള്ള ചർച്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ചുമയ്ക്ക് സൂറത്തിൽ കേഫ് ഓതുന്നതിന് മുമ്പോ ഓതിട്ടുള്ള ചർച്ച പദ ഇതൊക്കെ ഒരു രാഘവാണ്